എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, kissan സമ്മാന നിധിയുമായി ബന്ധപ്പെട്ട് ഇന്ന് രണ്ട് രണ്ട് മണിക്കും മൂന്നരയ്ക്കും ഇടയ്ക്ക് ആ തുക ക്രെഡിറ്റ് ആവുമെന്നുള്ള കാര്യം. ആ തുക ഇപ്പോൾ അക്കൗണ്ടുകളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി വരാനുള്ളവർക്ക് ഇന്നും നാളെയുമായിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നത്. അപ്പോൾ ഇതൊരു കിട്ടാതെ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ തുക വേറെ ഒരു കുഴപ്പം, കെ വൈ സിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ തുക ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഖദർ ആപ്പ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും അത് ഇൻഷുറൻസ് വിള ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഗഡു തീർച്ചയായും ലഭിക്കുന്നതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എല്ലാ കർഷകർക്കും സമ്മാനനിധി ഈ വർഷവും മോദിജി കറക്റ്റ് സമയത്ത് തന്നെ അത് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അത് ലഭിക്കട്ടെ എന്ന്, എല്ലാ കർഷകർക്കും, അർഹതപ്പെട്ട എല്ലാ കർഷകർക്കും അത് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയവർക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.